പൂട്ടുന്ന നിലയിലായിരുന്നു KSRTC. കടക്കണിയിൽപ്പെട്ട് ഉഴലുകയായിരുന്നു. ഇങ്ങനെ മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന സ്ഥിതിയിൽ സ്തംഭിച്ചു നിൽക്കുന്ന ഒരു കാലമുണ്ടായിരുന്നു KSRTCക്ക്. ഇപ്പോഴത് മാറി മാറി വരുന്നു. സംസ്ഥാന സർക്കാരിന്റെ സഹായത്തോടു കൂടി KSRTC കരകയറുന്നു. 1612 കോടി രൂപയാണ് ഈ സാമ്പത്തിക വർഷം KSRTCക്ക് സർക്കാർ നൽകിയിരിക്കുന്നത്. സർക്കാർ കൈപിടിച്ച് രക്ഷപ്പെടുത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതിന് ഇടയിലാണ് കേന്ദ്ര സർക്കാരിന്റെ പുതിയ തീരുമാനം സംസ്ഥാന KSRTCക്ക് വലിയ തിരിച്ചടിയായി മാറിയിരിക്കുന്നത്. വീണ്ടും നഷ്ടത്തിലേക്ക് കൂപ്പുകുത്തുമോ KSRTC? വീണ്ടും പൂട്ടുന്ന നിലയിലേക്ക് തിരിച്ചു പോകേണ്ടി വരുമോ KSRTCക്ക് എന്ന ആശങ്കയിലാണ് KSRTC. കാരണം കേന്ദ്ര സർക്കാരിന്റെ തീരുമാനമാണ്. KSRTCയിൽ BMSന്റെ യൂണിയനുണ്ട്. അവർ മറുപടി പറയേണ്ട പ്രധാനപ്പെട്ട ഒരു ചോദ്യം KSRTCക്ക് മുന്നിൽ ഉയർന്നു വന്നിരിക്കുന്നു. അതോടൊപ്പം INTUC യൂണിയനും മറുപടി പറയേണ്ട ചോദ്യമാണ് ഉയർന്നു വന്നിരിക്കുന്നത്. അത് മറ്റൊന്നുമല്ല, കോർപ്പറേറ്റ് ബസ്സുകൾ കേരളത്തിലേക്കും വന്നിരിക്കുന്നു, സർവീസ് നടത്താൻ ആരംഭിച്ചിരിക്കുന്നു. ബ്ലിക്സ് എന്ന പേരിലുള്ള യൂറോപ്യൻ കമ്പനി, കോർപ്പറേറ്റ് കമ്പനി ഇന്ത്യയിൽ സർവീസ് ആരംഭിച്ചിരിക്കുന്നു. സ്റ്റേജ് കാരേജുകളായി അവർ ഓടാൻ തുടങ്ങിയിരിക്കുന്നു. ഉദ്ഘാടനം നടത്തിയത് തെലങ്കാനയിലെ കോൺഗ്രസ് മന്ത്രിയാണ് എന്നുകൂടി ഓർക്കണം. അപ്പോൾ INTUCയും BMSും മറുപടി പറയേണ്ട സ്ഥിതിയിലേക്ക് എത്തിയിരിക്കുന്നു. കാരണം BJP സർക്കാർ കൊണ്ടുവരുന്നു, നടപ്പാക്കുന്നത് കോൺഗ്രസ് സർക്കാർ. മെല്ലെ മെല്ലെ അത് കേരളത്തിലേക്കും എത്താൻ തയ്യാറെടുത്ത് നിൽക്കുകയാണ്. എന്താണ് ഇതുകൊണ്ടുള്ള അപകടം? എളമരം കരീം, CITUവിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി പറയുന്നത് കേൾക്കൂ.
കേന്ദ്ര മോട്ടോർ വാഹന നിയമത്തിലെ വകുപ്പുകളിൽ ഭേദഗതി ചെയ്തുകൊണ്ട് സ്വകാര്യ ബസ്സുകൾക്ക് ദീർഘദൂര റൂട്ടിൽ സർവീസ് നടത്താൻ സ്വതന്ത്രമായ അനുമതി കേന്ദ്ര ഗവൺമെൻറ് നൽകിയിരിക്കുകയാണ്. ഈ അവസരം ഉപയോഗിച്ച് യൂറോപ്പിലെ ഒരു മൾട്ടിനാഷണൽ കമ്പനി ഫ്ലിക്സ് എന്ന പേരിലുള്ള സ്ഥാപനം ഇന്ത്യയിൽ ചില പ്രധാനപ്പെട്ട റൂട്ടുകളിൽ സർവീസ് ആരംഭിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ബാംഗ്ലൂരിനും തിരുപ്പതിക്കുമിടയിലും വിജയവാഡയ്ക്കും ഹൈദരാബാദിനുമിടയിലും ഇത്തരം സർവീസ് ഇലക്ട്രിക് ബസ്സുകൾ ഉപയോഗിച്ച് ദീർഘദൂര സർവീസ് നടത്തുക എന്നതാണ് അവർ ഇപ്പോൾ അനൗൺസ് ചെയ്തിട്ടുള്ളത്. ഇതിൽ ബാംഗ്ലൂരിലും തിരുപ്പതിക്കുമിടയിലുള്ള സർവീസിന് 90 രൂപയാണ് യാത്രാക്കൂലിയായി ഈടാക്കുന്നത്. അതേ റൂട്ടിൽ State Transport Corporation, Andhra Pradesh Road Transport Corporation ഇപ്പോൾ ഓപ്പറേഷൻ നടത്തുന്നുണ്ട്. അതിന് നിശ്ചയിക്കപ്പെട്ട ചാർജ് 600 രൂപ മുതൽ 800 രൂപ വരെയാണ്.
വളരെ കുറഞ്ഞ നിരക്കിൽ സ്വകാര്യ ബസ്സുകൾ ഈ റൂട്ടിൽ സർവീസ് നടത്താൻ ആരംഭിച്ചാൽ റോഡ് ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ അടച്ചുപൂട്ടേണ്ടതായിട്ട് വരും. ഇത് ഏതെങ്കിലും ഒന്നോ രണ്ടോ റൂട്ടുകളിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരു സംഭവമല്ല. മൾട്ടിനാഷണൽ കമ്പനികളാവുമ്പോൾ അവർക്ക് വലിയ മൂലധന ശേഷിയുണ്ടാവും. തുടക്കത്തിൽ ഒന്നോ രണ്ടോ വർഷം സൗജന്യമായി ഓടിച്ച് അതിനുവേണ്ടി വരുന്ന ചെലവ് മാറ്റി വെച്ചാലും ഈ കമ്പനികളൊന്നും പൊളിയാൻ പോകുന്നില്ല. അത്രയും കാലയളവിനുള്ളിൽ ഇത്രയും വലിയ സാമ്പത്തിക ശേഷിയുള്ള മൾട്ടിനാഷണൽ കമ്പനികളോട് മത്സരിക്കാനാവാതെ റോഡ് ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ്റെ ബസ്സുകളെല്ലാം പിൻവലിക്കേണ്ടതായിട്ട് വരും.
ഈ അപകടം KSRTCയിലെ തൊഴിലാളി സംഘടനയായ KSRTA CITU അന്നേ മനസ്സിലാക്കിയിരുന്നു. എന്ന് വെച്ചാൽ 2020 ജനുവരി 7-നാണ് കേന്ദ്ര BJP സർക്കാർ വിജ്ഞാപനമിറക്കുന്നത്. 22 സീറ്റിൽ കൂടുതലുള്ള ലക്ഷറി AC ബസ്സുകൾക്ക് ഇനിമേൽ സ്റ്റേജ് കാരേജുകളായി സർവീസ് നടത്താൻ കഴിയും വിധം കേന്ദ്ര സർക്കാർ ചട്ടത്തിൽ ഭേദഗതി വരുത്തി വിജ്ഞാപനമിറക്കി. ആ വിജ്ഞാപനം പ്രേക്ഷകർക്ക് കാണാം. Ministry of Road Transport and ഹൈവേയുടെ notification പ്രേക്ഷകർക്ക് കാണാം. ന്യൂഡൽഹി 7 ജനുവരി 2020-ന് ഇറങ്ങിയ വിജ്ഞാപനം. ആ വിജ്ഞാപനത്തിലാണ് പറയുന്നത് 22 സീറ്റിൽ കൂടുതലുള്ള ലക്ഷറി AC ബസ്സുകൾക്ക് ഇനിമേൽ സ്റ്റേജ് കാരേജുകളായി സർവീസ് നടത്താൻ കഴിയും എന്ന്. അതിനുള്ള വിജ്ഞാപനമാണ് കേന്ദ്ര സർക്കാർ ഇറക്കിയത്. പക്ഷേ കുറച്ചു കാലങ്ങളായി നടപടികളൊന്നും ഉണ്ടായില്ല. ഇപ്പോഴിതാ തെലങ്കാനയിൽ സർവീസ് ആരംഭിച്ചിരിക്കുന്നു ബ്ലിക്സ്. ആരാണ് ഉദ്ഘാടനം ചെയ്തത്? തെലങ്കാനയിലെ കോൺഗ്രസ് മന്ത്രി. കോൺഗ്രസ് സർക്കാരാണ് തെലങ്കാന ഭരിക്കുന്നത്. കോൺഗ്രസ് സർക്കാരിന്റെ കീഴിലാണ് ഈ സർവീസ് ആരംഭിക്കുന്നത്. ആദ്യമായി കോൺഗ്രസ് നേതാവായ ട്രാൻസ്പോർട്ട് മന്ത്രി ഉദ്ഘാടനം ചെയ്യുന്നു തെലങ്കാനയിൽ. മെല്ലെ മെല്ലെ അത് ഇന്ത്യയൊട്ടാകെ വ്യാപിപ്പിക്കും. അതാണ് എളമരം കരീം പറഞ്ഞത്. അന്ന് തന്നെ സമരം ആരംഭിച്ച KSRTA നോക്കി കളിയാക്കവരാണ് INTUCയും BMSും AITUCയും ഉൾപ്പെടെയുള്ള സംഘടനകൾ. അതേക്കുറിച്ച് KSRTEA working president Harikrishnan പറയും അദ്ദേഹത്തിന്റെ വാക്കുകൾ.
ഒരു കാരണവശാലും RTCകൾക്ക് ഈ കോർപ്പറേറ്റുകളോട് മത്സരിക്കാൻ വേണ്ടി കഴിയില്ല, സ്വകാര്യ ബസ്സുകൾക്ക് മത്സരിക്കാൻ വേണ്ടി കഴിയില്ല. ഈ മത്സരത്തിൽ പാടെ RTCകളെ ഇപ്പൊ തന്നെ ദുർബലമാണ് രാജ്യത്തെ റോഡ് ട്രാൻസ്പോർട്ട് കോർപ്പറേഷനുകളുടെ അവസ്ഥ. അത് പാടെ ഇല്ലാതാക്കിക്കൊണ്ട് സ്വകാര്യ ബസ് വ്യവസായം കുത്തനെ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതും പാടെ ഇല്ലാതാക്കിക്കൊണ്ട് ഈ മേഖല കൈയടക്കി പിന്നീട് തുടർച്ചയായി ചാർജ് വർദ്ധിപ്പിച്ച് യാത്രക്കാരെ അടക്കം കൊള്ളയടിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സമീപനമാണ് സ്വീകരിക്കുന്നത്. ഈ സമീപനത്തിനെതിരെ ഒന്ന്, റോഡ് ഗതാഗത മേഖലയെ കോർപ്പറേറ്റ് വൽക്കരിക്കാൻ ലക്ഷ്യമിട്ടുകൊണ്ട് മോട്ടോർ വാഹന ഭേദഗതി നിയമം 2019 അതിൻ്റെ മറവിൽ ഇറക്കിയിട്ടുള്ള ഇത്തരത്തിലുള്ള ഈ വിജ്ഞാപനങ്ങൾ അതിനെയെല്ലാം മറയാക്കി ഫ്ലിക്സ് പോലുള്ള വലിയ കോർപ്പറേറ്റ് കമ്പനികൾ, മൾട്ടിനാഷണൽ കമ്പനികൾ ഈ രാജ്യത്തെ റോഡ് ഗതാഗത മേഖല കൈയടക്കാൻ ശ്രമിക്കുന്നതിനെതിരെ മറ്റ് സംഘടനാ വ്യത്യാസമോ രാഷ്ട്രീയ വ്യത്യാസമോ മറന്നുകൊണ്ട് യോജിച്ച പ്രക്ഷോഭം ഏറ്റെടുക്കണം എന്ന അഭിപ്രായത്തിൽ തന്നെയാണ് അസോസിയേഷൻ ഉള്ളത്.
2020 ജനുവരി 7-ന് വിജ്ഞാപനം ഇറങ്ങിയത് മുതൽ KSRTA സമരത്തിലായിരുന്നു. അന്ന് മുതൽ രാജ്ഭവൻ മാർച്ച്, സമരജാഥകൾ, യൂണിറ്റ് കേന്ദ്രീകരിച്ച് പ്രകടനങ്ങൾ എന്നിവ നടത്തി പ്രതിഷേധം അറിയിച്ചിരുന്നു KSRTA. അന്ന് ഈ സമരങ്ങളെ കളിയാക്കിക്കൊണ്ടിരുന്നവരാണ് AITUCയും BMSും INTUCയും ഉൾപ്പെടെയുള്ള സംഘടനകൾ. അവർക്ക് മുന്നിലേക്ക് ഇതിപ്പോൾ യാഥാർത്ഥ്യമായിരിക്കുന്നു. ഇനി ഈ അപകടം തടയണമെങ്കിൽ തൊഴിലാളി സംഘടനകൾ ഒറ്റക്കെട്ടായി രാഷ്ട്രീയം മറന്ന് രംഗത്തിറങ്ങേണ്ടി വരും. അതിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്.